Silverline പദ്ധതിയുമായി ബന്ധപ്പെട്ട വിശദ പദ്ധതി രേഖ പുതുക്കി സമർപ്പിക്കാൻ KRDCLന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് കേന്ദ്ര റെയിൽ മന്ത്രാലയം. ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് കേന്ദ്ര റെയിൽ മന്ത്രി അശ്വിനി വൈഷ്ണവ് നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പദ്ധതിയുടെ വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് നേരത്തെ തന്നെ ദക്ഷിണ റെയിൽവേക്ക് സമർപ്പിച്ചിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ സാങ്കേതിക മാനദണ്ഡങ്ങൾക്കനുസൃതമായി പരിഷ്കരിച്ച് സമർപ്പിക്കാൻ ദക്ഷിണ റെയിൽവേ നിർദ്ദേശം നൽകിയെന്നാണ് ജോൺ ബ്രിട്ടാസിന് ലഭിച്ച മറുപടി. കേരള സന്ദർശന വേളയിൽ Silverline പദ്ധതിക്ക് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പിന്തുണ അറിയിച്ചതിന് പിന്നാലെ പദ്ധതി നടത്തിപ്പ് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ദക്ഷിണ റെയിൽവേ നിർണായക യോഗം വിളിച്ചു. റെയിൽവേയുടെ നിർമ്മാണ വിഭാഗം ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ എറണാകുളത്തെ ഓഫീസിൽ 5-ാം തീയതിയാണ് യോഗം. നിരവധി കത്തിടപാടുകൾക്ക് ശേഷമാണ് ഇത്തരമൊരു ചർച്ചയ്ക്ക് റെയിൽവേ തയ്യാറായിരിക്കുന്നത്. സ്റ്റാൻഡേർഡ് ഗേജിൽ Silverline നിർമ്മിക്കാനായിരുന്നു കെ-റെയിൽ പദ്ധതി. എന്നാൽ നിലവിലെ റെയിൽവേ ശൃംഖലയോട് അനുബന്ധമായ പദ്ധതികൾക്ക് മാത്രം അനുമതി നൽകിയാൽ മതിയെന്ന നിലപാടിലാണ് റെയിൽവേ. Silverline സ്റ്റാൻഡേർഡ് ഗേജിൽ നിന്നും ബ്രോഡ് ഗേജിലേക്ക് മാറ്റണമെന്നാണ് റെയിൽവേയുടെ പ്രധാന നിർദ്ദേശം. വന്ദേ ഭാരത് ട്രെയിനുകൾക്കും ഓടാവുന്ന രീതിയിൽ ആയിരിക്കണം പാളങ്ങൾ ഒരുക്കേണ്ടത്. മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗത കൈവരിക്കാവുന്ന തരത്തിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കണമെന്നാണ് റെയിൽവേയുടെ ആവശ്യം. ഇക്കാര്യം അംഗീകരിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന നിലപാടാണ് റെയിൽവേക്കുള്ളത്. റെയിൽവേയുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങിയില്ലെങ്കിൽ പദ്ധതി നഷ്ടമാകുമോ എന്ന ആശങ്ക കെ-റെയിലിനുമുണ്ട്. നേരത്തെ ഭാരിച്ച നിർമ്മാണ ചെലവ് ഉണ്ടാകുന്നത് റെയിൽവേയെ ബോധ്യപ്പെടുത്തി സ്റ്റാൻഡ് ഗേജിൽ Silverline നിർമ്മിക്കാൻ കെ-റെയിൽ ശ്രമിച്ചിരുന്നു. എന്നാൽ റെയിൽവേ ഇതിന് പിന്തുണച്ചിരുന്നില്ല. സ്റ്റാൻഡ് ഗേജിൽ നിന്നും ബ്രോഡ് ഗേജിലേക്ക് മാറ്റി DPR തയ്യാറാക്കുകയെന്നത് കേരളത്തിൽ സമരം ചെയ്തവരുടെ കൂടി ആവശ്യങ്ങളിലൊന്നായിരുന്നു. ലോക്സഭയിൽ ഹൈബി ഈഡനും രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിനും നൽകിയ മറുപടിയിൽ DPRൽ മാറ്റം വരുത്തണമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ആവശ്യപ്പെട്ടിരുന്നു. K-Rail managing director V Ajith Kumar അടക്കമുള്ളവർ 5-ാം തീയതി നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കുന്നുമുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നായിരുന്നു Silverline. സംസ്ഥാന സർക്കാരിന്റെയും റെയിൽവേയുടെയും സംയുക്ത സംരംഭമായ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡാണ് ഇതിന്റെ നോഡൽ ഏജൻസി. 63,941 കോടി രൂപയാണ് പദ്ധതിക്കായി സർക്കാർ കണക്കാക്കിയിരിക്കുന്നത്. ഇടുക്കി, വയനാട്, പാലക്കാട് ഒഴികെയുള്ള ജില്ലകളിലൂടെയാണ് നിർദ്ദിഷ്ട Silverline പാത കടന്നുപോകുന്നത്. Silverline പദ്ധതിയുടെ പ്രഖ്യാപനം മുതലേ വിവാദങ്ങളും ചൂളം വിളിച്ചു തുടങ്ങി. കേരളം പോലൊരു ചെറു സംസ്ഥാനത്തിന് സ്വന്തം നിലയ്ക്ക് അർദ്ധ അതിവേഗ പാത വേണോ, എന്തിനാണ് ഇത്രയും പണച്ചെലവുള്ള പദ്ധതി നടപ്പാക്കുന്നത് എന്ന ചോദ്യങ്ങളാണ് ഉയർന്നു വന്നിരുന്നത്. നിലവിലെ റെയിൽവേ സംവിധാനത്തിന്റെ പോരായ്മകൾ നികത്തുകയും കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി കൂടുതൽ തീവണ്ടികൾ ലഭ്യമാക്കിയാൽ പോരെ ചർച്ചയെന്നും ചോദ്യങ്ങൾ ഉയർന്നു. എന്നാൽ സംസ്ഥാന ഗതാഗത മേഖലയിലെ രജതരേഖ എന്നായിരുന്നു Silverline പദ്ധതിയെ അനുകൂലിച്ചവർ അതിന് നൽകിയ വിശേഷണം. അതിവേഗ യാത്ര, പരിസ്ഥിതി മലിനീകരണം ഇല്ലായ്ക, ഇതൊക്കെ സിൽവർ ലൈനിന്റെ മേന്മകളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കേരളത്തിലൂടെ ഓടുന്ന തീവണ്ടികളിലെ സൂചികുത്താൻ ഇടമില്ലാത്ത കമ്പാർട്ട്മെന്റുകളുടെ ചിത്രങ്ങൾ കൊണ്ട് Silverline വന്നേ മതിയാകൂ എന്ന് ആവശ്യപ്പെട്ടവരും നിരവധിയായിരുന്നു. റോഡ് യാത്രകളുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും യാത്രാസമയം കുറയ്ക്കുന്നതിനും Silverline ആണ് ഏറ്റവും നല്ല പരിഹാരമെന്ന് പദ്ധതി അനുകൂലിക്കുന്നവർ അഭിപ്രായപ്പെട്ടു. കെ-റെയിൽ നിലവിൽ വന്നാൽ പാലക്കാട് കൂറ്റനാട് നിന്ന് അപ്പമുണ്ടാക്കി കൊച്ചിയിൽ കൊണ്ടുപോയി വിറ്റ് ഉച്ചഭക്ഷണത്തിന് മുമ്പ് തിരികെ എത്താമെന്ന CPM സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ പ്രസ്താവനയും ഓർമ്മിക്കാവുന്നതാണ്. യാത്രക്കാർ സിൽവർ ലൈനെ കൂടുതൽ ആശ്രയിക്കുന്നതോടെ പെട്രോൾ, ഡീസൽ ഇന്ധനങ്ങൾ ഉപയോഗിച്ചോടുന്ന വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കാനാകുമെന്നും പദ്ധതിയുടെ നേട്ടമായി ചൂണ്ടിക്കാട്ടിയിരുന്നു. News desk, Keralakaumudi.